Hi friends, welcome back to Mazhathulli Creations. തിരുമേനി പറഞ്ഞ വഴിപാടുകളെല്ലാം അർച്ചന ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇതേസമയം അർച്ചനയെ ഇല്ലാണ്ടാക്കാൻ ആൾക്കാരെ ഏർപ്പാടാക്കി വെച്ചിരിക്കുകയാണ് മൂർത്തിയും ധനുഷും. അവന്തികയോടും ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവന്തിക വല്ലാത്തൊരു സന്തോഷത്തിൽ തന്നെയായിരുന്നു. എന്നാൽ അർച്ചന ശിവപുരം ക്ഷേത്രത്തിലേക്കാണ് വന്നതെന്നുള്ള കാര്യം സച്ചി അറിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഇപ്പോൾ സച്ചിയും സന്ദീപും അനൂപും കൂടി അവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പരമാവധി സ്പീഡിൽ തന്നെയാണ് അവർ വരുന്നത്. ഇതേ സമയം കൊണ്ട് തന്നെ അർച്ചന പറഞ്ഞ വഴിപാടുകളെല്ലാം ചെയ്യുന്നുണ്ട്. ശയന പ്രദക്ഷിണവും ചെയ്ത് കഴിഞ്ഞ് പിന്നെയും കാൽപാദം കാൽനട ഇങ്ങനെ നടക്കാൻ തുടങ്ങിയപ്പോഴാണ് പെട്ടെന്ന് ആ ഗുണ്ടകൾ വന്ന് അർച്ചനയെ പിടിക്കുന്നത്. എന്നാൽ ഇതേ സമയം സച്ചിയും ബാക്കിയുള്ള രണ്ടുപേരും അവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അർച്ചനയെ അവർ പിടിച്ചു വലിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അർച്ചന അല്ലെങ്കിൽ തന്നെ ആകെ തളർന്നിരിക്കുകയായിരുന്നു. അവർ ക്ഷേത്രത്തിന്റെ പുറത്തൊരു ഭാഗത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. എന്നാൽ സച്ചിയും സന്ദീപും അനൂപും അവിടെ എല്ലാം അന്വേഷ അർച്ചനയെ അന്വേഷിച്ചിട്ടും അവിടെ എങ്ങും കാണുന്നില്ല. ഇനിയിപ്പോൾ വീട്ടിലേക്കെങ്ങാനും പോയി കാണുമോ എന്ന് അനൂപ് ഒരു സംശയം പറയുന്നുണ്ട്. അങ്ങനെ അനൂപ് വീട്ടിലേക്ക് വിളിച്ചു നോക്കുന്നു. ഇതേസമയം സന്ദീപ് അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഏട്ടത്തി എവിടെയെങ്കിലും കാണുന്നില്ലല്ലോ എന്നൊക്കെ. അങ്ങനെയാണ് സച്ചിയും അപ്പുറത്തെ വശത്തേക്ക് പോയി നോക്കുന്നത്. ആ സമയത്ത് പുറത്ത് അർച്ചനയെ പിടിച്ചുകൊണ്ട് പോവുകയായിരുന്നു. അവർ അവിടെ ഒരു മണൽക്കൂമ്പയിലേക്ക് അർച്ചനയെ പിടിച്ച് തള്ളിയിട്ട് കത്തികൊണ്ട് ഒരാൾ അർച്ചനെ ഇങ്ങനെ കുത്താനൊരുങ്ങിയപ്പോൾ പെട്ടെന്ന് തന്നെ സച്ചി അയാളുടെ കയ്യിലേക്ക് കയറി പിടിച്ചു. അതുകൊണ്ട് തന്നെ അർച്ചനയ്ക്ക് ആ കുത്തുമേറ്റില്ല. പിന്നെയും എങ്ങനെയെങ്കിലും അയാൾ അർച്ചനയെ കുത്താൻ നോക്കിയപ്പോഴും അർച്ചനെ സച്ചി അയാളെ തടയുകയും അയാളെ അടിച്ചിടുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് അടിച്ചിട്ട സമയം സച്ചി പെട്ടെന്ന് അർച്ചനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഒരു ആശ്വാസവാക്കുകളൊക്കെ പറയുന്നുണ്ട്. അർച്ചനയും സച്ചിയെ കണ്ട സമാധാനത്തിൽ അങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് അവിടേക്ക് വന്ന സന്ദീപും അനൂപും ബാക്കിയുള്ള ഗുണ്ടകളെയും അടിച്ചിടുന്നുണ്ട്. ഇതെല്ലാം ധനുഷും മൂർത്തിയും കാണുന്നുണ്ടായിരുന്നു. ശേഷം കാണിക്കുന്നത് സച്ചി ഇപ്പോൾ അർച്ചനയെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. അവന്തികയാണെങ്കിൽ വലിയൊരു നല്ല ന്യൂസ് കേൾക്കാൻ കാത്തിരിക്കുകയായിരുന്നു. അവന്തികയെ ധനുഷ് വിളിച്ച് നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടപാടെ അവന്തികയ്ക്ക് ദേഷ്യം വരികയാണ് ചെയ്യുന്നത്. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയിൽ രാത്രിയിൽ സേതുവിന്റെ അരികിലേക്ക് കമലയും മീരയും അനഘയും ഓടി വരുന്നുണ്ട്. വളരെ സന്തോഷത്തോടെ കമല സേതുവിനോട് പറയുന്നുണ്ട്, സേതുവേട്ടാ, അവർ അച്ചുവിനെ കണ്ടെത്തിയെന്ന്. ഇത് കേട്ടപാടെ സേതുവും വലിയൊരു സന്തോഷത്തോടെ എണീക്കുന്നു. അവിടെ ശിവപുരത്ത് അമ്പലത്തിലേതോ നേർച്ച നടത്താൻ പോയതാണ് അവൾ എന്ന് കമല പറയുമ്പോൾ സേതു പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ അവൾക്കത് പറഞ്ഞിട്ട് പോയാ പോരായിരുന്നോ എന്ന്. അവന്റെ ഗെയിം അത് കേട്ടു. നേരത്തെ വരാന്ന് കരുതി പോയതായിരിക്കും, ഇത്രയും പ്രശ്നം നടക്കുമെന്ന് അർച്ചനയും കരുതി കാണില്ല എന്നൊക്കെ മീരയും പറയുന്നുണ്ട്. ഇത് മുകളിൽ നിന്നും ആതിരയും കേൾക്കുന്നുണ്ട്. എന്തായാലും അർച്ചനയെടുത്തേ കണ്ടെത്തിയല്ലോ, അതറിഞ്ഞപ്പോ തന്നെ ആശ്വാസമായെന്ന് അനഘയും പറയുന്നു. ഇതിനോടകം ഞാൻ എന്തൊക്കെയാ നേർച്ച നേർന്നതെന്ന് എനിക്ക് പോലും അറിയില്ലെന്നൊക്കെ കമല പറയുമ്പോൾ സേതു പറയുന്നുണ്ട്, അർച്ചനയോടെ എന്നും ഈശ്വരന്റെ അനുഗ്രഹമുണ്ട്, അവൾക്ക് ആപത്തൊന്നും ഉണ്ടാകില്ലെന്നൊക്കെ പറയുന്നു. ശിവപുരം വരെ ഒറ്റയ്ക്ക് പോയി നേർച്ച നടത്താൻ കാണിച്ച അവളുടെ ആ ഒരു ധൈര്യം, ആ ഒരു മനസ്സ്, അത് മാത്രം മതി ഏത് ആപത്തിൽ നിന്നും അവളെ രക്ഷപ്പെട്ടു വരാനെന്നും സേതു പറയുന്നു. ഇതേസമയം ശിവപുരം ക്ഷേത്രമാണ് കാണിക്കുന്നത്. അവിടെ ഉത്സവം നടക്കുന്നുണ്ട്.
സച്ചിയും അർച്ചനയുടെ തൊട്ടരികിലുണ്ട്. അർച്ചനയുടെ തോളിൽ ചാരി അങ്ങനെ ഇരിക്കുകയാണ്. സച്ചിയുടെ തോളിൽ ചാരി അങ്ങനെ ഇരിക്കുകയാണ് അർച്ചന. ഈ നേർച്ച പൂർത്തിയാക്കാൻ കഴിയാത്തത് കൊണ്ട് ഞാനിപ്പോ വരുന്നില്ല എന്നാണ് അർച്ചന അവരോട് പറയുന്നത്. സച്ചി പറയുന്നു, നീ എന്തൊക്കെയാ പറയുന്നത്, നിന്നെ എല്ലാവരും ഇവിടെ കാത്തിരിക്കുകയാണ് എന്നൊക്കെ. വീണ്ടും അർച്ചന പറയുന്നു, എന്താ സച്ചിയേട്ടാ, എനിക്ക് ഈ നേർച്ച പൂർത്തിയാക്കാൻ സാധിച്ചില്ല, അതുകൊണ്ട് പൂർത്തിയാക്കിയിട്ട് വരാം എന്നൊക്കെയാണ് പറയുന്നത്. ഇവിടെ മൊത്തം ശത്രുക്കളാണ്, ഇനി എപ്പോഴാണ് അവർ മുന്നിൽ വരുന്നതെന്ന് അറിയില്ല, അതുകൊണ്ടാ പറഞ്ഞത് ഇവിടെ നിൽക്കണ്ട എന്നൊക്കെ സന്ദീപും പറയുന്നു. അർച്ചന പറയുന്നുണ്ട്, ഇന്ന് ഒരു രാത്രി എനിക്കിവിടെ തങ്ങിയേ പറ്റൂ. ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകണമെന്നില്ല, അതുകൊണ്ടാണ് സച്ചിയേട്ടനോട് പോലും പറയാതെ ഞാൻ ഇവിടേക്ക് വന്നത്. ഇവിടെ ശിവമന്ത്രം ഉരുവിട്ട് ഇവിടെ തന്നെ ഇങ്ങനെ രാത്രി മുഴുവനും ഇരിക്കണം, എന്നിട്ട് രാവിലെ ഞാൻ തിരിച്ചു വന്നോളാം. ദയവ് ചെയ്ത് നിങ്ങൾ ആരും പറ്റില്ല എന്ന് പറയരുത്, ഇതിന്റെ മനസ്സമാധാനത്തിന്റെ കാര്യം കൂടിയാണ് എന്നൊക്കെ അർച്ചന പറയുമ്പോൾ അനൂപ് പറയുന്നു, എങ്കിൽ നിന്റെ ആഗ്രഹം പോലെ നടക്കട്ടെ, ഞങ്ങളും കൂടി ഇവിടെ നിൽക്കാം, നമുക്ക് രാവിലെ ഒരുമിച്ച് പോകാം. അതിന്റെ ആവശ്യമില്ല, എനിക്കൊരു കുഴപ്പം ഉണ്ടാകില്ല, ഈശ്വരൻ എന്നെ ഒരു ആപത്തിലും പെടുത്തില്ല, എനിക്കത് ഉറപ്പാ. നിങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സ് മാറും, അതുകൊണ്ട് നിങ്ങൾ പൊയ്ക്കോ, നാളെ രാവിലെ ഞാൻ നെല്ലിശ്ശേരിയിൽ ഉണ്ടാകും ഉറപ്പ് എന്നൊക്കെ അർച്ചന പറയുമ്പോൾ സച്ചി അവരോട് പറയുന്നുണ്ട്, അനൂപേട്ടനും സന്ദീപും പൊയ്ക്കോളൂ, ഞാൻ ഇവിടെ ഉണ്ടാകും. അർച്ചന ഇനി എന്തെല്ലാം പറഞ്ഞാലും ശരി, തന്നെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് ഞാൻ പോകില്ല, തന്റെ പ്രാർത്ഥനകൾക്ക് ഒരു തരത്തിലും കോട്ടം വരാതെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ സച്ചി പറയുന്നു. എന്നാ പിന്നെ നിങ്ങൾ രണ്ടുപേരും നാളെ വന്നാ മതി, ഞങ്ങൾ രണ്ടുപേരും ഒരു ടാക്സി വിളിച്ച് പൊയ്ക്കോളാമെന്ന് സന്ദീപ് പറയുന്നുണ്ട്. അനൂപ് പറയുന്നു, സച്ചി അവർ വീണ്ടും വരും, അവരെ വിട്ടേക്കരുതെന്നൊക്കെ. അങ്ങനെ ഇപ്പോൾ സന്ദീപും അനൂപും അവിടെ നിന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് ധനുഷ് ആ അർച്ചനയെ കൊല്ലാൻ ഏർപ്പാടാക്കിയ ആ ഗുണ്ടകളെ കാണുകയും അവരുടെ കാരണത്തെ നോക്കി ഒന്ന് കൊടുക്കുകയും ചെയ്യുന്നു. വളരെ ദേഷ്യത്തോടെ ധനുഷ് അവരോട് സംസാരിക്കുന്നുണ്ട്. ബീച്ചിൽ വെച്ചാണ് അവരുടെ സംസാരം. ഒരു കാര്യം ഏറ്റാൽ അത് തീർത്തിട്ടേ വരാവോ. പാമ്പിന്റെ ജന്മമാണ് ആ അർച്ചന എന്ന് പറയുന്നവൾക്ക്. മുറിച്ചു മാറ്റും തോറും മുറി കൂടും. അവന്മാരുടെ കയ്യിൽ നിന്ന് തല്ലുവാങ്ങി വന്നിരിക്കുന്നു. ഞാൻ ഇവർക്ക് കൊടുത്ത അടി മൂർത്തിക്കാണ് തരേണ്ടത്. നീയല്ലേ ഇവരെ കൊണ്ടുവന്നത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തോടെ തന്നെ നിൽക്കുകയാണ് ധനുഷ്. എനിക്കൊരു അബദ്ധം പറ്റിയ ഒരു അവസരം കൂടി തന്നാൽ ഞാൻ എല്ലാം നന്നായിട്ട് ചെയ്തു തരാമെന്നൊക്കെ മൂർത്തി പറയുമ്പോൾ ദേഷ്യപ്പെടുകയാണ് ധനുഷ്. അവളെ ഒറ്റയ്ക്ക് കൈകിട്ടിയിട്ടും ഒന്നും ചെയ്യാൻ പറ്റാത്ത നീയൊക്കെ വേറെ വല്ല പണിക്കും പോടാ. അവളെ എങ്ങനെ തീർക്കണമെന്ന് എനിക്കറിയാം. സേതുമാധവന്റെയും അവരുടെ മക്കളുടെയും മുന്നിൽ ഞാൻ നേരിട്ട് ഇടപെടാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെയാണ് മറ്റൊരാളെ ഏർപ്പെടുത്തി കളിക്കുന്നത്. നിന്നെ കൊണ്ടൊന്നും നടക്കാൻ പറ്റില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഇനിയിപ്പോൾ ഞാൻ തന്നെ നേരിട്ട് ഇറങ്ങിക്കോളാം. എൻ്റെ കൈകൊണ്ട് ഞാൻ എല്ലാത്തിനെയും തീർത്തോളാം. ഇനി ഒരുത്തന്റെയും സഹായം ധനുഷിന് ആവശ്യമില്ല. മൂർത്തി ഇവന്മാരെയൊക്കെ പറഞ്ഞു വിട്ടേക്കെന്ന് പറഞ്ഞ് ധനുഷ് അവിടെ നിന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് ശിവപുരം ക്ഷേത്രം. ഇന്നവിടെ എന്തൊക്കെയോ പ്രത്യേകതയുള്ള ദിവസം ആണ്. സച്ചിയും അർച്ചനയും ആനയെ തൊഴുതു നിൽക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.